bigbossmalayalam season സെവൻ്റെ ഇന്ന് ഹൗസിൽ നടന്ന ചില പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നോക്കാം ഇന്ന് ഹൗസിൽ എന്തൊക്കെയാണ് നടന്നത്. ഒരുപാട് സംഭവങ്ങൾ രാവിലെ തൊട്ട് നടക്കുന്നുണ്ടായിരുന്നു. പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു. പണിപ്പുര ടാസ്കിൽ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്ത് അവർ മൂവായിരം പോയിൻറ്റിൻ്റെ സാധനങ്ങൾ കളക്ട് ചെയ്തു. പിന്നെ ജയിൽ ക്യാപ്റ്റൻസിയിലേക്ക് മൂന്ന് പേര് നോമിനേറ്റഡായി. ആര്യൻ, gissel, അഭിലാഷൊക്കെയാണ് നോമിനേറ്റ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ജയിൽ നോമിനേഷൻ ജയിൽ നോമിനേഷൻ്റെ ടൈമിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മൾ ജിസലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, പല സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന, നമ്മൾ ലൈവിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നലെ രാത്രി എപ്പിസോഡിൽ നമ്മൾ നന്നായിട്ട് കണ്ടാണ്. ഇന്നലെ രാത്രി അവർ തമ്മിൽ വലിയൊരു anumol ജിസലിൻ്റെ റൂൾ ബ്രേക്കിംഗ് കയ്യോടെ പിടിക്കുന്നു, gissel അതിൽ ഭയങ്കര അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു, അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു. അതിനെ തുടർന്ന് anumol മറ്റുള്ള ശൈത്യയോടും അവരോടൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു സംസാരിച്ച ജിസലിൻ്റെ കാര്യത്തെക്കുറിച്ചും പിന്നെ ഈ ആണുങ്ങളൊന്നും അത് ചോദ്യം ചെയ്യാതിരിക്കുന്ന ആണുങ്ങളൊക്കെ മൊത്തത്തിൽ എന്താ ജിസലിൻ്റെ പുറകെ നടക്കുന്നത്, മൊണ്ണകളാണോ എന്നുള്ള രീതിയിലൊക്കെ anumol സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ anumol പറഞ്ഞ ഈ കാര്യം ജിസലിൻ്റെ റൂൾ ബ്രേക്കിങ്ങിനെ കുറിച്ച് എല്ലാവരും പറയുന്ന കാര്യം നമ്മളെല്ലാവരും, ഞാനിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്താ തോന്നിയവാസമോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞൊരു തോന്നിയവാസം അല്ലേ, തോന്നിയവാസം എന്ന് പറഞ്ഞാൽ ജിസലിന് തോന്നിയ പോലെയാണ് ചെയ്യുന്നത്. ബിഗ് ബോസിൻ്റെ നിയമമൊക്കെ എന്ത് എന്നുള്ളത് ആ കാര്യത്തിൽ ഒരിക്കലും എനിക്ക് ജിസലിനോട് യോജിക്കാൻ സാധിക്കില്ല. anumol ചെയ്തത് കറക്റ്റ് തന്നെയാണ്. അത് അത് അനുമോളുടെ ഗെയിമാണ്. കാരണം വേറെ ആരും ചോദിക്കുന്നില്ലെങ്കിലും അനുമോൾക്ക് അത് അവൾ ചെയ്യുന്ന റൂ gissel ചെയ്യുന്ന റൂൾ ബ്രേക്കിംഗ് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് ബിഗ് ബോസിൻ്റെ മുമ്പിൽ എത്തിക്കാനുള്ള റൈറ്റുണ്ട്. anumol അത് ചെയ്തു. അതിൻ്റെ തുടർന്ന് വന്ന സംഭാഷണങ്ങളൊക്കെ കുറച്ച് അത്രയും വേണമായിരുന്നോ എന്നിങ്ങനെ anumol രാവിലെ ആ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത്രയൊക്കെ വേണമായിരുന്നോ, അത്രയൊന്നും വേണ്ടായിരുന്നു എന്നിങ്ങനെ തോന്നി കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഈ anumol പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തെളി അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പേ നടന്ന സംഭവത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇപ്പോൾ ജയിൽ നോമിനേഷൻ്റെ ടൈം വന്നപ്പോൾ ജിസലാണ് അവസാനം നോമിനേറ്റ് ചെയ്യാൻ വന്നത്. gissel anumol അനുമോളെ നോമിനേറ്റ് ചെയ്തു. അനുമോളെ നോമിനേറ്റ് ചെയ്തപ്പം പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ anumol ജിസലിൻ്റെ അതായത് വാർഡ്രോബൊക്കെ അനുവാദമില്ലാതെ തുറന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് anumol കള്ളിയാണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിലാണ് ആ രീതിയിലാണ് അനുമോളെ ജയിൽ നോമിനേഷൻ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് സോഫയിൽ ഇരുന്ന ശേഷം gissel കുറച്ചുകൂടെ അലിഗേഷൻസ് കൂടെയുള്ളവരോട് അലി അലിഗേഷൻസ് ഉന്നയിക്കുന്നുണ്ട്. അതായത് anumol ഇന്നലെ അതായത് രണ്ട് ചപ്പാത്തി മോഷ്ടിച്ചുകൊണ്ട് പോയി, ഭക്ഷണം കട്ടെടുത്ത് കഴിച്ചു, അങ്ങനെ കള്ളി കള്ളി. അത് കേട്ടപ്പോഴത്തേക്ക് anumol ഓൾറെഡി അവർ തമ്മിൽ നല്ല ഇത് പ്രശ്നത്തിലാണ്. അനുമോൾക്ക് വിഷമമുണ്ട്. കാരണം anumol തൊണ്ടിയോടെ കൈ തൊണ്ടിയോടെ ജിസലിൻ്റെ കള്ളത്തരം പിടിച്ചിട്ടും ഹൗസിൽ വേറെ ആരും അത് ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പം ഈവൻ ബിഗ് ബോസ് പോലും ഇപ്പം മിണ്ടാതിരിക്കുകയാണ് അതിനെക്കുറിച്ച്. അപ്പോൾ അതിലൊക്കെയുള്ള അവർ തമ്മിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നിടയ്ക്ക് gissel ഇങ്ങനെയും കൂടെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്ത് ആ വിഷമത്തിൽ തന്നെ ഇരിക്കുമ്പം ജിസലിൻ്റെ ആഡ് ഓൺ ചെയ്തിട്ടുള്ളൊരു ഇങ്ങനെ ഡയലോഗും കൂടെ, anumol ഭക്ഷണം കട്ടെടുത്ത് കഴിച്ചു, ഭക്ഷണം കട്ടെടുത്ത് കഴിച്ചു കള്ളി എന്നുള്ള രീതി. അപ്പോഴത്തേക്ക് അനുമോക്ക് സത്യം പറഞ്ഞാൽ നമുക്കാണേലും വിഷമം വരും. അനുമോക്ക് വല്ലാതെ വിഷമം വന്നു. അനുമോളുടെ ടെമ്പർ തെറ്റി. അതാണ് ശരിക്കും സംഭവിച്ചത്. അനുമോളുടെ കയ്യിൽ നിന്ന് പോയി, അനുമോളുടെ ടെമ്പർ തെറ്റി. anumol എണീറ്റ് ജിസലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജിസലിൻ്റെ അടുത്തേക്ക് ചെന്ന് അവർ തമ്മിൽ വാഗ്വാദങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ഭയങ്കര ഫീൽ ചെയ്ത് നീ അങ്ങോട്ടേക്ക് ഷൗട്ട് ചെയ്തുകൊണ്ട് anumol ജിസലിൻ്റെ കയ്യിൽ അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കയ്യിൽ ശക്തമായി തട്ടുന്നുണ്ട്. ശക്തമായിട്ട് തന്നെ ചെയ്യുന്നത് gissel അത് തട്ടി മാറ്റുന്നുണ്ട്. അങ്ങനെ ആ ഇഷ്യൂസ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും നമുക്ക് ലൈവിൽ കാണാൻ പറ്റില്ല. അത് ശരിക്കും അത് സൂം ചെയ്തിട്ടുള്ള വിഷ്വൽസൊക്കെ നമുക്ക് എപ്പിസോഡിലാണ് സാധാരണ വരാറ്. ലൈവിലിങ്ങനെ ലോങ് വിഷനാണ് കിട്ടാറ്. അപ്പം നമുക്കത് ക്ലിയർ ആയിട്ടില്ല കൃത്യമായിട്ട് എന്താ ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും അവിടെ സംസാരിക്കുന്നത് അടിച്ചു അടിച്ചു എന്നാണ് സംസാരിക്കുന്നത്. അതെന്താ ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ അനുമോക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഷൗട്ട് ചെയ്തു. ഉടനെ തന്നെ അനുമോക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. anumol ഭയങ്കര സെൻസിറ്റീവാണ് കേട്ടോ. അനുമോക്ക് ദേഷ്യവും പെട്ടെന്ന് വരും, കരച്ചിലും പെട്ടെന്ന് വരും. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ശരിയാണ്, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിന് നമുക്ക് അവൾ anumol ഭയങ്കരമായിട്ട് അച്ഛ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ കുറച്ച് പേര് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന anumol കരയുമ്പം ശൈത്യ, ആദില, നൂറ അങ്ങനെ കുറച്ച് പേര് അനുമോളെ ആശ്വസിപ്പിക്കാൻ പോകുന്നുണ്ട്. anumol ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. anumol പറഞ്ഞ് കരയുന്ന അനുമോൾക്ക് കൂടുതൽ വിഷമം വന്ന ഭക്ഷണം ചപ്പാത്തി മോഷ്ടിച്ചു എന്ന് പറയണ കേട്ടപ്പോഴാണ്. അപ്പോൾ ആ ഒരു വിഷമം അനുമോളിങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്തുണ്ടല്ലോ നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് നല്ലൊരു ക്യാപ്റ്റനാണെന്ന് തെളിയിച്ചൊരു നിമിഷമാണ്. അപ്പോൾ അനുമോളെ വന്ന് ക്യാ ഷാനവാസ് ഉപദേശിക്കുന്നുണ്ട്. അനുമോളോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ടേ, ഇങ്ങനെ കരയാമോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിങ്ങനെ അങ്ങനത്തെ ഒരു ഹൗസാണ്, ഇതെല്ലാവരുടെയും ഗെയിമാണ്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ശരിക്കും നല്ല തിരിച്ചറിവുള്ള അല്ലെങ്കിൽ നല്ലൊരു ഗെയിമർ അല്ലെങ്കിൽ നല്ല ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തുന്നൊരു വ്യക്തി ആ ഒരു രീതിയിലാണ് മെല്ലെ മെച്യൂർഡായിട്ടാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഷാനവാസ് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നമ്മൾ അനീഷിൻ്റെ പുറകെ നമ്മളെല്ലാവരും കൂടെ നടന്നിട്ട് അനീഷ് ഒറ്റയ്ക്ക് ഡിഫക്റ്റ് ഡിഫെൻഡ് ചെയ്യുന്നില്ലേ, അതുപോലെ ആണ് നീ സ്ട്രോങ് ആവും എന്നൊക്കെ പറഞ്ഞ് ആ നല്ലൊരു ഇത് അതേ സമ നല്ല ഇതിലാണ് ഷാനവാസിന് ശരിക്കും ഒരു കയ്യടി കൊടുക്കണം. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്ന അതേ സമയത്ത് അപ്പുറത്ത് gissel കിച്ചണിൽ നിൽക്കുന്ന ആ കിച്ചൺ ഏരിയയിൽ ആ ഭാഗത്തായിട്ട് നമ്മുടെ അക്ബർ, അപ്പാനി, ഡോക്ടർ ബിന്നി, അങ്ങനെ കുറേ പേരുണ്ട്. അഭിലാഷുണ്ട്, അതിൻ്റെ കൂടെ ആര്യനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടെ ജിസലിനെ പരോക്ഷമായിട്ട് ഇങ്ങനെ എരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് gissel ഇപ്പം anumol ചെയ്ത് അതത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. gissel അത് വിട്ട് കളഞ്ഞു. പക്ഷേ വിട്ട് കളഞ്ഞ് പിന്നെ അവളെ വീണ്ടും വീണ്ടും ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഉറച്ച് നിൽക്കുകയാണ്, ചപ്പാത്തി എടുത്ത് കള്ളി എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ ഇവർ ഈ അപ്പാനി അക്ബറൊക്കെ ഉണ്ടല്ലോ, അതായത് anumol gissel ഇനെ ഒരു തരത്തിലൊന്ന് നീ ചെയ്തത് തെറ്റല്ലെന്ന് വെറുതെ പോലും പറയുന്നില്ല. ആ gissel ഇനെ ആ സപ്പോർട്ട് ചെയ്ത് താങ്ങിക്കൊണ്ട് എനിക്കതിലൊരു ഇതില്ല. ജിസ് കാര്യം anumol ചെയ്തത് തെറ്റ്, ഒരാളുടെ ദേഹത്ത് സ്പർശിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. അതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല തെറ്റ്. പക്ഷേ അതങ്ങനെ സംഭവിച്ചു പോയി. നമ്മുടെ ഫോർത്ത് സീസണിൽ ഓർക്കുന്നില്ലേ, drrobin ടാസ്കിനിടയിലാണ്, അല്ലാതെ ഇങ്ങനെ ലിവിങ് ഏരിയയിൽ കാഷ്വലായിട്ട് സംസാരത്തിൻ്റെ ഇടയിലല്ല, ടാസ്കിനിടയിൽ നടന്ന പല കുറച്ച് സംഭവങ്ങളുടെ പുറകെ പിന്നോടിയായിട്ട് ഒരു റിയാക്ട്, അതായത് ദേഹത്ത് തൊട്ടതിനെ റിയാക്ട് ചെയ്ത് പിടിച്ച് തള്ളിയപ്പോഴാണ് അതിനെയാണ് ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിയാസ് പരാതി കൊടുത്ത് drrobin പുറത്തു പോകാനിടയായത്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിലേക്കൊക്കെ വരുന്ന ഒരു ആക്റ്റാണ്. പക്ഷേ അതിനുശേഷം നടന്ന സീസണുകളിലൊക്കെ ഫൈവ് ഫിഫ്ത്ത് സീസണിലായിക്കോട്ടെ സിക്സ്ത് സീസണിലായിക്കോട്ടെ പല തള്ളുകളും അടിയും ചവിട്ടും തൊഴിയും എല്ലാം ടാസ്കിനിടയിലും അല്ലാതെയായിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൻ്റെ റൂള് മാറ്റി എഴുതിയ പോലെ ബിഗ് ബോസ് അതിനെ അതിനെ ഒക്കെ കോംപ്രമൈസ് ആക്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിടുകയാണ് ചെയ്തത്. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ പുതിയ ലോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അത് നമുക്ക് നാളെ ലാലേട്ടൻ എന്താ പറയണേന്ന് അറിയാം. അല്ലെങ്കിൽ gissel അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, ഇപ്പം സ്റ്റിക്ക് ഓൺ ചെയ്യുക ഒരു പരാതിയായിട്ട് പോകുന്നു. പക്ഷേ അപ്പാനിയും അക്ബറും ഒക്കെ പറയണ അനുവിനെ പുറത്താക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അനു ചെയ്ത വലിയ തെറ്റായിട്ട് അവർ പറയുന്നതാണ് ബീട്രൂട്ട് മോഷ്ടിച്ച് വെച്ചത്. ബീട്രൂട്ട് മോഷ്ടിച്ച് ഉപയോഗിച്ചാൽ അവിടെ ഒരാൾ പിന്നെ റൂൾ ബിഗ് ബോസിൻ്റെ റൂള് അനുസരിക്കാതെ ബിഗ് ബോസ് പറഞ്ഞതിനെ ധിക്കരിച്ച് ലാലേട്ടൻ വന്ന് കഴിഞ്ഞ സാറ്റർഡേ ലാലേട്ടൻ വന്ന് പറഞ്ഞ് അതിനെയും ധിക്കരിച്ച് ഒരു പ്രാവശ്യം ബിഗ് ബോസ് നിർത്തിവെച്ചതാണ് ഈ ഒരു റൂൾ ബ്രേക്കിങ്ങിൻ്റെ പേരിൽ. അതൊന്നും മൈൻഡാക്കാതെ വീണ്ടും വീണ്ടും ഈ റൂൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് അതവർക്ക് വിഷയമല്ല. anumol ഏതോ ബീട്രൂട്ട് എടുത്തെന്നോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ gissel പറയുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ അത് വെച്ചിട്ട് anumol അതായത് വേറൊരു ഇതിലേക്ക് മാറ്റി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹൗസിൽ നടക്കുന്നത് എന്താണ്, ഇത് രണ്ട് ഗ്രൂപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. രണ്ട് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ക്യാപ്റ്റൻ ഷാനവാസ് ശരിക്കും രണ്ട് ഗ്രൂപ്പിലും ഇല്ല എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ്റെ റോള് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ഇവരുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഷാനവാസിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ബാക്കി എല്ലാവരും എന്താണ് എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്താണ് ചെയ്യുന്നത്. വളരെ മോശമായിട്ട് ചീപ്പായിട്ടൊക്കെ എനിക്ക് തോന്നുന്നത്. ഞാൻ ആ രീതിയിൽ സംസാരിക്കുകയല്ല, ഇതിങ്ങനെ തന്നെ തുടർന്ന് പോയാൽ വളരെ ബോറായിരിക്കും. gissel ഹിന്ദിയിൽ നിന്നെങ്ങാനും വന്ന ഒരു എന്താണ് gissel ഇന് ഈ സാധാ നമ്മുടെ അനു അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിൽ നിന്ന് gissel ഇന് എന്ത് പ്രത്യേകതയാണ് അവർ കാണുന്നത് എനിക്കറിഞ്ഞൂടാ. എന്ത് എന്താണൊരു എന്തോ ഒരു പവർ gissel ഇന് കൂടുതലുണ്ടോ? അതൊന്നും എനിക്കത് അങ്ങനെയൊക്കെ ഉള്ളതുപോലെയാണ് അവിടെയുള്ള കുറേ പേര് പെരുമാറുന്നത്. എന്തായാലും ഇവരെല്ലാം ഈ രീതിയിൽ ഇപ്പോൾ ഹൗസിൽ ഭയങ്കര സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. anumol അനുമോക്ക് ശൈത്യ അനുമോക്ക് നന്നായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഷാനവാസ് നല്ലൊരു മോട്ടിവേഷൻ അനുമോക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദിൽ അനൂറ, അങ്ങനെ കുറച്ച് പേര്, ബിൻസി ബിൻസിൻ്റെ കാര്യം പറഞ്ഞു. ബിൻസി anumol കുറച്ച് കാര്യങ്ങൾ ചേച്ചി ചേച്ചി അങ്ങനെ ചെയ്തിട്ടില്ല, ബിൻസി കിച്ചണിലുണ്ടല്ലോ, ചേച്ചി അങ്ങനെ മോശം എടുത്തിട്ടില്ല, അതെനിക്കറിയാം എന്ന് ബിൻസി പറയുന്നുണ്ട്. അപ്പം അല്ലെങ്കിലും ചപ്പാത്തി എടുത്തതിനൊക്കെ gissel ഈ രീതിയിൽ കള്ളിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, gissel ഇന് ഭയങ്കര കാര്യമാണ് നെവിൻ എന്ന് പറയുന്ന ആൾ കണ്ടസ്റ്റൻറ്റിന്. നെവിൻ ഇന്നലെ ഒൻപത് ചപ്പാത്തിയും കണ്ടാണ് gissel കൊടുത്തിരിക്കുന്നത്. അതായത് അവൻ മോഷ്ടിച്ച് തിന്നിട്ടുണ്ട്, അല്ലാതെ വന്ന് ചോദിക്കുമ്പോൾ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം gissel gissel ഇന് ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് വേണമെങ്കിലും ആവാം. ജിസ് അനു ഇപ്പം gissel ഇനെ ഒരു കള്ളത്തരം, അല്ലെങ്കിൽ ജിസ കള്ളത്തരം എന്ന് ഞാൻ പറയുന്നില്ല, gissel ഇൻ്റെ ഒരു റൂൾ ബ്രേക്കിംഗ് കയ്യോടെ പിടിച്ചതുകൊണ്ട് അങ്ങനെയുള്ള അവർ തമ്മിലുള്ളൊരു ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ അനു കള്ളിയായി. അത് അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അനുവിൻ്റെ ഈ ഫിസി ദേഹത്ത് തൊട്ട ഈ കാര്യത്തിൽ എന്താണ് ബിഗ് ബോസിൻ്റെ നടപടിയെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ബാക്കിയുള്ള വിഷയങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് ഈ ഇവരുടെ അപ്പാനീൻ്റെയും അക്ബറിൻ്റെയും രീതി, അല്ലെങ്കിൽ gissel അനുവിനെ കള്ളിയെന്ന് വിളിച്ച രീതി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ വിഷയങ്ങളൊക്കെ കേട്ടിട്ട്? ഈ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.